പി മോഹൻ മാത്രമല്ല, ഞങ്ങളുടെ അപ്പീല് നിലവിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ശിക്ഷ, വധശിക്ഷയ്ക്ക് വിധേയപ്പെടേണ്ട ആളുകളാണിവർ. രണ്ടാമത്, അതിൽ പി മോഹൻ നേരത്തെ കീഴ്ക്കോടതി ഒഴിവാക്കിയ പി മോഹനൻ ഉൾപ്പെടെയുള്ള ചില പ്രതികളുണ്ട്. പി മോഹൻ്റെ പേരെടുത്ത് പറയുന്നത് അദ്ദേഹം ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വമാണെന്ന്, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. അയാളുടെ ജില്ലാ കമ്മിറ്റിയിലുള്ള CH Ashokan പ്രതിയാണ്. അയാളുടെ പിന്നെ കീഴിലുള്ള ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം KK Krishnan ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടു. അയാളുടെ കീഴിലുള്ള KC Ramendran എന്ന് പറയുന്ന ആൾ നേരത്തെ ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ CPIM നേതൃത്വത്തിലേക്ക് ഈ കേസ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതൊരു കാര്യം, നേരത്തെ അന്വേഷണത്തിൽ തെളിയിക്കപ്പെടാതിരുന്ന കർട്ടന് പിന്നിൽ നിന്ന ചില നേതാക്കന്മാരുണ്ട്. അവർ ഈ കേസിൽ അന്വേഷണം കൃത്യമായി നടത്തി അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ഉൾപ്പെടെ മുന്നോട്ട് വരണമെങ്കിൽ അതിന് CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള ഞങ്ങളുടെ ഒരു ഹർജി ഹൈക്കോടതി നിലനിൽക്കുകയാണ്. CPM നേതൃത്വം, ഗവൺമെൻറ് തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നു. കാരണം ഇപ്പോൾ CPM ചെയ്യുന്നത് അവർക്കെതിരെ നടക്കുന്ന ഏത് അന്വേഷണവും ആ അന്വേഷണം പാടില്ല. അതാണ് ഇപ്പോൾ വീണ വിജയൻ്റെ അന്വേഷണം പാടില്ല, പിണറായി വിജയൻ്റെ ലാവ്ലിൻ അന്വേഷണം പാടില്ല. അങ്ങനെ ഇവർ പ്രതികളാകുന്ന അന്വേഷണങ്ങളെല്ലാം തടയുക എന്ന് പറയുന്ന ഒരു രീതിയാണ് CPM സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയാണ് ചന്ദ്രശേഖരൻ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കൊടുത്ത ഹർജി തടസ്സവാദങ്ങളുമായി അവർ ഗവൺമെൻറ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് എന്താ താല്പര്യം? അന്വേഷിക്കട്ടെ, അത് നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മടിയിൽ കനമുണ്ട്. ഈ കൊലപാതകത്തിലൊക്കെ CPIM ഉന്നത നേതൃത്വം, പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ഉന്നത നേതൃത്വം പങ്കുണ്ട് എന്ന് പറയുന്ന ഞങ്ങളുടെ വാദഗതി ഹൈക്കോടതി ഭാഗികമായി അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി അത് സുപ്രീം കോടതിയിൽ കൂടി പോയാൽ തീർച്ചയായും നീതിപീഠം നിയമത്തിൻ്റെയും അതുപോലെ നീതിയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഭാഗമായി നമ്മുടെ നീതിന്യായ സംവിധാനം നിലനിൽക്കുമെന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഹൈക്കോടതിയുടെ ഈ വിധി.
ഇതിൽ ഗൂഢാലോചന ആയിരുന്നല്ലോ കണ്ടെത്താൻ എന്നുള്ളതിന് പ്രധാനപ്പെട്ട ആവശ്യം. കുറ്റകൃത്യം ചെയ്തവരെ ശിക്ഷിക്കപ്പെട്ടു, ശിക്ഷ പോരാന്നുള്ള വേറെ ആവശ്യമുണ്ട്. ഗൂഢാലോചനയിലേക്ക് എത്തിയില്ല ഉന്നത നേതൃത്വം. ഈ ഇപ്പോഴത്തെ ഹൈക്കോടതി വിധി ഈ നിങ്ങളുടെ ഈ ആവശ്യത്തിലേക്ക് എത്രത്തോളം സഹായിക്കുന്നതാണ്? ഇപ്പോഴത്തെ ഈ രണ്ടുപേരെ ഇപ്പൊ കുറ്റക്കാരെ കണ്ടെത്തിയിരിക്കുന്നത്.
തീർച്ചയായും ഇതിൽ ഒഴിവാക്കപ്പെട്ടവർ പലരും ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന ഞങ്ങളുടെ വാദം ഹൈക്കോടതി അംഗീകരിച്ചു. അതുമാത്രമല്ല, ഇത് ഇപ്പോൾ CPM നേതൃത്വത്തിലേക്ക് കൂടാതെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ CH Ashokan CPM Kozhikode ജില്ലാ കമ്മിറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ KK Krishnan, അപ്പുറത്ത് ജ്യോതിബാബു, ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ ഗ്യാപ്പ് കുറഞ്ഞു വരികയാണ് ഇവരുടെ നേതൃത്വമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. ഇപ്പോൾ തീർച്ചയായും അറിയാം, CPM സംഘടനാ രീതി വെച്ചുകൊണ്ട് രണ്ട് ജില്ലയിലെ നേതൃത്വം ആലോചിച്ചൊരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ പങ്കുണ്ട്. അതാണ് ഇനി പുറത്ത്, അവർ കർട്ടന് പിന്നിലാണ്, അതാണ് പുറത്തു കൊണ്ട്, അതാണ് ഞങ്ങൾ CBI അന്വേഷിക്കണം ആവശ്യപ്പെടുന്നത്. അവിടെയാണ് ഗവൺമെൻറ് പറയുന്നത് പാടില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കി വക്കീലിനെ വെച്ചുകൊണ്ട് ഗവൺമെൻറ് ഹൈക്കോടതിയിൽ പോവുകയാണ് ഈ കേസ് അന്വേഷിക്കരുതെന്ന് പറയും. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ കർട്ടന് പിന്നിൽ നിൽക്കുന്ന ആളുകൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്.
ഈ ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ പോകുമ്പോ ഹൈക്കോടതി അപ്പീലല്ലേ ശ്രമിക്കുക, അതിനുശേഷമല്ലേ സുപ്രീം കോടതിയിലേക്ക് പോയിണ്ടാവുള്ളൂ.
അല്ല, ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞു ഇനി 26-ാം തീയതി ശിക്ഷയ്ക്കപ്പെട്ടതിൽ കൂടണോ എന്നതിനെ സംബന്ധിച്ച് അവർ പറയാൻ പോവുകയാണ് ഞങ്ങളുടെ അപ്പീൽമേൽ. സ്വാഭാവികമായും ഞങ്ങൾ ഇതിനെതിരെ സുപ്രീം കോടതിയിലേക്കാണ് വന്നത്. ഹൈക്കോടതി നിന്നു.